വീട്ടിലേക്ക് പുതിയതായി എത്തിയ രണ്ടു പിഞ്ചോമനകൾ. ജനിച്ച് ദിവസങ്ങൾ മാത്രം പ്രായമുള്ള ഇരട്ടക്കുട്ടികളെയും കൊണ്ട് സന്തോഷത്തിന്റെ നെറുകയിലായിരുന്നു മുരിങ്ങൂർ ഐക്കരപ്പറമ്പിൽ സജിയുടെയും കുടുംബത്തിന്റെയും വീട്ടിലേക്കുള്ള യാത്ര. എന്നാൽ ആ യാത്ര തുടങ്ങി മിനിറ്റുകൾക്കകം സംഭവിച്ചത് ഞെട്ടിക്കുന്ന കാര്യങ്ങളായിരുന്നു. മരണം മുന്നിൽ കണ്ട നിമിഷം. എന്നാൽ ഏതോ ഒരു അദൃശ്യ ശക്തിയുടെയും ധൈര്യത്തിന്റെയും പുറത്ത് പിഞ്ചു കുഞ്ഞുങ്ങളടക്കമുള്ള ഏഴുപേർ തങ്ങളുടെ ജീവിതം തിരികെ പിടിക്കുകയായിരുന്നു. ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനങ്ങൾക്ക് തീ പിടിക്കുന്ന സംഭവം ഇതാദ്യമായല്ല നാം അറിയുന്നതും കാണുന്നതും. മുൻപും ഇത്തരത്തിലുള്ള നിരവധി വാർത്തകൾ നാം കേട്ടിട്ടുണ്ട്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പാണ് പ്രസവവേദനയെടുത്ത യുവതിയെ ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴി കാറിന് തീ പിടിച്ചതും ഗർഭിണിയും ഭർത്താവുമടക്കം കാറിൽ വെന്തു മരിച്ചതും. അന്ന് കാറിന്റെ സീറ്റ് ബെൽറ്റ് ലോക്കായതും ഡോറ് തുറക്കാൻ കഴിയാഞ്ഞതുമാണ് അവരെ മരണത്തിലേക്ക് തള്ളിവിട്ടത്. അന്ന് കാറിന്റെ പുറകിൽ ഇരുന്നവർക്ക് മാത്രമാണ് പൊള്ളലേറ്റെങ്കിലും ജീവിതം തിരിച്ചുപിടിക്കാൻ കഴിഞ്ഞത്. എന്നാൽ ഇന്നലെ ആമ്പല്ലൂരിൽ സംഭവിച്ചത് ശരിക്കും അത്ഭുതപ്പെടുത്തുന്ന രക്ഷപ്പെടലിന്റെ നിമിഷങ്ങളാണ്. മൂന്ന് ദിവസം മുമ്പാണ് കാത്തിരിപ്പിനൊടുവിൽ സജിയുടെ കുടുംബത്തിലേക്ക് ഇരട്ട കുട്ടികൾ ജനിച്ചു വീണത്. അവരെ എത്രയും പെട്ടെന്ന് വീട്ടിലേക്കെത്തിക്കാനും അവരെ ഓമനിക്കാനും ലാളിക്കാനുമുള്ള കാത്തിരിപ്പിലായിരുന്നു പ്രിയപ്പെട്ടവരെല്ലാം. തുടർന്ന് ഇന്നലെ വൈകിട്ടോടെയാണ് Thrissur ഇലെ സ്വകാര്യ ആശുപത്രിയിൽ നിന്നും ഡിസ്ചാർജ് ലഭിച്ചത്. വീട്ടിലേക്ക് യാത്ര തിരിക്കുകയും ചെയ്തു അവർ. ഏഴു പേരുണ്ടായിരുന്നു ആ കാറിൽ. എന്നാൽ രാത്രി എട്ട് മണിയോടെ കാർ ഓടിക്കൊണ്ടിരിക്കവെയാണ് കാറിൽ നിന്നും പുക ഉയർന്നത്. കാറിലെ യാത്രക്കാരുടെയോ ഡ്രൈവറിന്റെയോ ശ്രദ്ധയിൽ ഇത് പെട്ടില്ല. എന്നാൽ ദേശീയപാതയിൽ ഗതാഗത കുരുക്കിനിടെ ഓടിക്കൊണ്ടിരിക്കുന്ന കാറിൽ നിന്നും പുക ഉയരുന്നത് വാഹനത്തിന് പുറത്തുണ്ടായിരുന്ന യാത്രക്കാർ ചൂണ്ടിക്കാണിച്ചു. പിന്നാലെ തീ വലിയ തോതിൽ പടരുകയായിരുന്നു. എന്നാൽ ഉടൻ കാറിൽ നിന്ന് ഇറങ്ങാൻ ശ്രമിക്കുന്നതിനിടെ ഡോറുകൾ ലോക്കാവുകയായിരുന്നു. ഇതോടെ ചുറ്റുമുണ്ടായിരുന്നവരും കാറിനകത്തുണ്ടായിരുന്നവരുമെല്ലാം പരിഭ്രാന്തരായി. എന്നാൽ ക്ഷമയോടെയുള്ള ഇടപെടലിനൊടുവിൽ അല്പസമയത്തിനകം തന്നെ ഡോറുകൾ തുറക്കാൻ കഴിഞ്ഞത് വലിയ ദുരന്തമാണ് ഒഴിവാക്കിയത്. കുട്ടികളെ അടക്കം പുറത്തിറക്കി സാധനങ്ങൾ മാറ്റിയതിനു പിന്നാലെ കാറിൽ ഒന്നടങ്കം തീ പടർന്നു പിടിക്കുകയായിരുന്നു. മേലൂർ സ്വദേശി പൂഞ്ഞക്കാരൻ ജോസഫ് തങ്കച്ചന്റെ ഉടമസ്ഥതയിലുള്ളതാണ് ഈ കാർ. ആറു വർഷം മാത്രമാണ് പഴക്കം. പുതുക്കാട് നിന്ന് അഗ്നിരക്ഷാസേനയെത്തിയാണ് കാറിന്റെ തീ അണച്ചത്. ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് വി എസ് പ്രിൻസിന്റെ നേതൃത്വത്തിൽ നാട്ടുകാരും രക്ഷാപ്രവർത്തനം നടത്തിയിരുന്നു. പുതുക്കാട് പോലീസിന്റെ സഹായത്തോടെയാണ് കാറിലുണ്ടായിരുന്ന കുട്ടികളെയും കുടുംബത്തെയും പിന്നീട് സുരക്ഷിതമായി വീട്ടിലെത്തിച്ചത്. ചാലക്കുടി ഭാഗത്തേക്ക് ഗതാഗതക്കുരുക്കുണ്ടായിരുന്ന ദേശീയപാത ഈ അപകടത്തോടെ സ്തംഭിച്ച സ്ഥിതിയിലാവുകയും ചെയ്തു. ടോൾ പ്ലാസയും കടന്ന് നാല് കിലോമീറ്ററോളം ഗതാഗതക്കുരുക്കുണ്ടായിരുന്നു. എങ്കിലും ഈ അത്ഭുത രക്ഷപ്പെടലിന് ദൈവത്തിന് നന്ദി പറയുകയാണ് സജിയും കുടുംബവും നാട്ടുകാരുമെല്ലാം ഇപ്പോൾ.
സിനിമ, ഫാഷൻ, ലൈഫ് സ്റ്റൈൽ വാർത്തകൾക്കായി Malayali Life സബ്സ്ക്രൈബ് ചെയ്യൂ. ലേറ്റസ്റ്റ് അപ്ഡേറ്റ്സിനായി ബെൽ ബട്ടണും അമർത്തുക.